പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ബാലവേദി അറിവരങ്ങ് പരുതൂർ വായനശാലയിൽ സംഘടിപ്പിച്ചു. താലൂക്ക് library council secretary T Sathyanathan ഉദ്ഘാടനം നിർവഹിച്ചു.
ആടിയും പാടിയും വരച്ചും വർണ്ണശബളമായി പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച ബാലവേദിയുടെ അറിവരങ്ങ്. പരുതൂർ ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ സെന്ററിലാണ് അറിവരങ്ങ് ഒരുക്കിയത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ടി സത്യനാഥൻ അറിവരങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പി ടി രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. വായനശാല secretary P Sudheer, P K Chellikutty, T Santhakumari, T P Ramankutty, P Ramani, Rajan Madayi, A P Sasi, V P Biju എന്നിവർ സംസാരിച്ചു. വിവിധ സെക്ഷനുകളായി നടന്ന പരിപാടിയിൽ വായനയും കുട്ടികളും എന്ന വിഷയത്തിൽ M V Rajan, reading theatre എന്ന വിഷയത്തിൽ കെ എം വാസുദേവൻ, വരൂ വരയ്ക്കാം എന്ന വിഷയത്തിൽ ശ്രീനി ചെറുകാട്ടുമന, ശാസ്ത്രവും കളിയും എന്ന വിഷയത്തിൽ എം കെ രാജേന്ദ്രൻ, പി പി സുബ്രഹ്മണ്യൻ എന്നിവർ ക്ലാസുകൾ എടുത്തു. സമാപന യോഗത്തിൽ പങ്കെടുത്തവർക്കെല്ലാം സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
നമ്മുടെ വായനശാലയിലെ ബാലവേദി സജീവമാക്കുക, അടുത്ത വർഷങ്ങളിൽ ബാലവേദി പ്രവർത്തനം കൂടുതൽ ഊർജ ഊർജിതമായി നടത്തുക എന്നുള്ള ലക്ഷ്യമിട്ടിട്ടുകൊണ്ട് ഇവിടെ നടക്കുന്ന പല പ്രവർത്തനങ്ങളും ഒരുപക്ഷെ അതിനേക്കാൾ, ഇവിടെ നടക്കുന്നതിനേക്കാൾ ചിലപ്പോൾ ഫലപ്രദമായി ചില വായനശാലകൾ, പ്രത്യേകിച്ചുള്ള നമുക്കറിയാം, ഒരുപാട് പരുതൂർ വായനശാലയും ആലൂർ വായനശാലയും ആരഭ്യ വായനശാലയും ഒക്കെ അതുപോലെയുള്ള നിരവധി വായനശാലകളുണ്ട്. അവിടെ കൊടുമുണ്ടയൊക്കെ തന്നെ വിവ- വ്യത്യസ്തങ്ങളായ നിരവധി സർഗാത്മക പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളും ബാലവേദി പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ വളരെ മാതൃകാപരമായി ബാലവേദി സജീവമാക്കുക എന്നുള്ള ലക്ഷ്യമിട്ടുകൊണ്ടാണ്, അതിന് നിയോഗിക്കപ്പെട്ട കുട്ടികളാണ്, കൂട്ടുകാരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബാലവേദി, ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ബാലവേദി ഈ മാ ഏപ്രിൽ മെയ് മാസങ്ങൾ, പ്രത്യേകിച്ച് ഏപ്രിൽ മാസത്തിൽ തന്നെ വളരെ വിപുലമായി ബാലവേദി വിളിച്ചു ചേർത്ത് പുതിയ അംഗ- ആ പ്രദേശത്തുള്ള മുഴുവൻ കുട്ടികളെയും ബാലവേദി അംഗങ്ങളാക്കിക്കൊണ്ട്.